നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിൽ നമ്മളോണം ഓണം ഫെയർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ അതിവിപുലമായ കളക്ഷൻസുമായി ഇത്തവണ നമ്മളോണം. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്മാർട്ട് ഫോണുകളും കൂടാതെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഫൈവ് ജി സ്മാർട്ട് ഫോണുകളും ഏഴായിരം രൂപ മുതലുള്ള എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഇ എം ഐ.
നമ്മളോണം ഇമേജിൽ ഓണം ഫെയർ എക്സ്പോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പതിന ഈ മാസം പതിനഞ്ച് തൊട്ടിട്ട് ഇരുപത്തഞ്ച് വരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കസ്റ്റമേഴ്സിന് ഒട്ടനവധി ഹോം അപ്ലയൻസസ് ഹോൾസെയിൽ വിലനേക്കാളും വളരെ വളരെ കുറച്ചിട്ട് ആണ് നൽകുന്നത്. പിന്നെ കൂടാതെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് എഴുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം അമ്പത് ശതമാനം ഓഫറിൽ വളരെ അധികം യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്ട്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ എല്ലാ ഏഴായിരം രൂപ മുതലുള്ള പർച്ചേസ് ആക്സസറീസ് ആയിക്കോട്ടെ, മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, ലാപ്ടോപ്പ് ആയിക്കോട്ടെ, എല്ലാത്തിനും നമ്മൾ ഇ എം ഐ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ആക്സസറീസും ഒട്ടനവധി ഓഫറുകളും നല്ല വളരെ ഫ്ലെക്സിബിളായ പ്രൈസിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഓണത്തിന് നമ്മൾ ഈ ഓഫർ ഇട്ട എല്ലാ പ്രോഡക്റ്റുകൾക്കും നമുക്ക് one year, three year, five year അങ്ങനെ ഓരോ ബ്രാൻഡിനും സെപ്പറേറ്റ് വാറണ്ടി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ സാധനം ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്, പ്രത്യേകിച്ച് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു കോംബോ പാക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് അത് ഇ എം ഐ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഓണം നമുക്ക് പെരിന്തൽമണ്ണ ബൈപ്പാസിലുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിനൂടെ കൂടെ അടിച്ചു പൊളിക്കാം. എല്ലാവർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ ഓണാശംസകൾ.